നാട്ടുകാരന്റെ ജീവന് വേണ്ടി നാടൊന്നാകെ അണിചേർന്നു. മാലോം വള്ളിക്കടവിലെ ജോയന്റെ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ചത് 16,13,100 രൂപയാണ്.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ട മാലോം വള്ളിക്കടവിലെ ജോയിനു വേണ്ടി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് നാടിന്റെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി മാറി. വിവിധ മേഖലകളായി തിരിച്ചു നടത്തിയ യോഗങ്ങളും വാർഡ് തലത്തിൽ രൂപീകരിച്ച കമ്മിറ്റികളും സോഷ്യൽ മീഡിയ വഴി നടത്തിയ പ്രചരണവും യുവാക്കളും സ്ത്രീകളുമടക്കമുള്ള പൊതുസമൂഹം ഏറ്റെടുത്തതും ബിരിയാണി ചലഞ്ച് വൻ വിജയമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഗിരീഷ് വട്ടക്കാട്ട് ചെയർമാനും ജോബി കാര്യാവിൽ ജനറൽ കൺവീനറും വിനോദ് കുമാർ പി.ജി. ട്രഷററും ഡാർലിൻ ജോർജ് കടവൻ മീഡിയ കോർഡിനേറ്ററുമായ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. വള്ളിക്കടവ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച 16,13,100 രൂപ ഗിരീഷ് വട്ടക്കാട്ടും ജോബി കാര്യാവിലും വിനോദ് കുമാർ പി.ജിയും രക്ഷാധികാരി ടി.കെ. എവുജിനും ചേർന്ന് ജോയൻ ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ മാലോം സെന്റ് ജോർജ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോസഫ് തൈക്കുന്നുംപുറത്തിന് കൈമാറി.
ജോയൻ ചേട്ടന്റെ ചികിത്സാ കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ച് ചെയ്യാമെന്ന് ഞങ്ങൾ ഇവിടെയുള്ള നാട്ടുകാരും എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ചലഞ്ചിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി. ഈ നാട് മുഴുവനും അത് ഏറ്റെടുക്കുകയും 9,721 ബിരിയാണികൾ ഓരോ വീട്ടിൽ ഞങ്ങൾ എത്തിച്ച് കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുകയും അതും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു 12 മണിക്ക് മുമ്പ് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ അതിന് വേണ്ട ഒരുപാട് ഇവിടെയുള്ള കാറ്ററിംഗുകാരും മറ്റ് എല്ലാവരും സഹായിച്ചുകൊണ്ട് നമുക്കൊരു 7.5 ലക്ഷം രൂപ കുറ 7.5 ലക്ഷം രൂപയുടെ അടുത്തേ നമുക്ക് ചിലവ് വന്നുള്ളൂ.
അങ്ങനെ കുറേ പേര് ഇതിൽ ഗ്രൂപ്പ് ചെയ്തു, ആഡ് ചെയ്തു. പിന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്പോൺസർ തന്നെ നമുക്ക് വേണ്ട ഈ ബിരിയാണി വെക്കുക എല്ലാം കൂടി രണ്ടാഴ്ച കൊണ്ട് പരിപാടി തീർന്നു. 9 ലക്ഷത്തി ചില്ലറ രൂപ നമുക്ക് ജനങ്ങളിൽ നിന്ന്, വിദേശത്ത് നിന്ന്, സഹപാഠികളിൽ നിന്ന് ഭയങ്കര ഓഫർ കിട്ടി. നമ്മൾ ബിരിയാണി വെച്ചപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് 7.5 ലക്ഷത്തി ചില്ലറ രൂപ ചിലവായിട്ടുള്ളൂ. ഏതാണ്ട് 10,000 ബിരിയാണിയുടെ അടുത്ത ബിരിയാണി നമ്മൾ വിറ്റു. ഇപ്പം നമുക്ക് എല്ലാം കൂടെ കഴിച്ച 16 ലക്ഷത്തി സംതിങ് രൂപ ഇവരുടെ കയ്യിൽ ബാക്കിയുണ്ട്.
വിദേശത്തും സ്വദേശത്തുമുള്ളവർ വഴി ലഭിച്ച 9,12,098 രൂപ സംഭാവന പൊതുസമൂഹത്തിന്റെ പിന്തുണയുടെ നേർസാക്ഷ്യമായി. സ്വയം സേവനം ചെയ്യാൻ വിവിധ ക്ലബ്ബുകളുടെ അംഗങ്ങളും കുടുംബശ്രീ, മാതൃവേദി, യുവജന കൂട്ടായ്മകളും രംഗത്തെത്തിയതോടെ ചിലവ് കുറച്ച് കൂടുതൽ പണം സ്വരൂപിക്കാനും സാധിച്ചു. വിനോദ് കുമാർ പി.ജി. അവതരിപ്പിച്ച വരവ് ചെലവ് കണക്ക് യോഗം അംഗീകരിച്ചു. യോഗത്തിൽ ഗിരീഷ് വട്ടക്കാട്ട് അധ്യക്ഷനായി. ഫാദർ ജോസഫ് തൈക്കുന്നുംപുറത്ത്, ഷോബി ജോസഫ്, ടി.കെ. എവുജിൻ, എൻ.ഡി. വിൻസെന്റ്, ആൻഡ്രൂസ് വട്ടക്കുന്നേൽ, പി.സി. രഘുനാഥൻ, ജെയിംസ്, ജെസ്സി ടോമി, കെ.ഡി. മോഹനൻ, ദിനേശൻ നാട്ടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ജോബി കാര്യാവിൽ സ്വാഗതവും വിനോദ് കുമാർ പി.ജി. നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.